നടിയും നർത്തകിയുമായ നവ്യ നായരെ അറിയാത്തവരായി മലയാളികൾ ആരും തന്നെ ഉണ്ടാകില്ല. പക്വതയോടെ ജീവിതത്തെ കാണുന്ന നടിയായാണ് navya nair പ്രേക്ഷകർക്കിടയിൽ അറിയപ്പെടുന്നത്. വിവാഹ ജീവിതത്തെക്കുറിച്ചും മറ്റും തുറന്നു സംസാരിക്കാൻ നവ്യ മടിച്ചിട്ടില്ല. 2000-ന്റെ തുടക്ക വർഷങ്ങളിൽ മലയാള സിനിമാ രംഗത്തെ തിരക്കേറിയ നടിയായിരുന്നു navya nair. കരിയറിലെ പേരും പ്രശസ്തിയും വേണ്ടെന്ന് വെച്ച് കുടുംബജീവിതത്തിലേക്ക് ഒതുങ്ങാൻ 2010-ൽ നവ്യ തയ്യാറായി. santhosh menon നവ്യയുടെ ഭർത്താവ്. ഒരു മകനുണ്ട്. വിവാഹ ജീവിതത്തെക്കുറിച്ച് സത്യസന്ധമായാണ് നവ്യ സംസാരിക്കാറുള്ളത്. കുടുംബജീവിതത്തിന് വേണ്ടി എടുക്കേണ്ടി വന്ന ത്യാഗങ്ങളെക്കുറിച്ചും കരിയറിലെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളുമെല്ലാം ഒരു ഘട്ടത്തിൽ വിട്ടുകൊടുക്കേണ്ടി വന്നതിനെക്കുറിച്ചുമെല്ലാം നവ്യ തുറന്നു സംസാരിച്ചു. എന്നാൽ കരിയറും കുടുംബജീവിതവും ഒരുമിച്ച് കൊണ്ടുപോകാൻ തീരുമാനിച്ച നവ്യ വർഷങ്ങൾക്കിപ്പുറം സിനിമയിലും നൃത്തവേദികളിലും വീണ്ടും സജീവമായി. നവ്യയുടെ അഭിപ്രായങ്ങളും തുറന്നു പറച്ചിലുകളുമെല്ലാം എന്നും ജനശ്രദ്ധ നേടാറുണ്ട്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ നവ്യ പങ്കുവെച്ച കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. മറ്റുള്ളവരിൽ പ്രതീക്ഷ വെക്കരുതെന്ന് navya nair ഇൻസ്റ്റാഗ്രാമിലൂടെ കുറിച്ചു. പ്രതീക്ഷയാണ് ദുഃഖവും പ്രതീക്ഷയാണ് പ്രത്യാശയും. മറ്റുള്ളവരിൽ നിന്നും ലഭിക്കും എന്ന പ്രതീക്ഷ നിരാശാജനകമാണ്. കാരണം അവർ നമ്മളല്ലല്ലോ. പക്ഷേ നമ്മുടെ കഴിവിനെക്കുറിച്ച് നമുക്കുള്ള പ്രതീക്ഷ, അതാണ് നമ്മെ മുന്നിലേക്ക് നയിക്കുന്നത്. കാരണം അതിൽ തൻ്റെ പ്രയത്നം മാത്രം മതിയല്ലോ. പ്രതീക്ഷകൾ വെക്കേണ്ടത് ബന്ധങ്ങളിലല്ല, നമ്മുടെ മാത്രം കഴിവുകളിൽ. അതുണ്ടാവും മരണം വരെ പ്രയത്നിക്കുന്നവൻ്റെ ഒപ്പം, ആരൊക്കെ വിട്ടുപോയാലും. navya nair കുറിച്ചത് ഇങ്ങനെയാണ്. 2022-ൽ പുറത്തിറങ്ങിയ ഒരുത്തി എന്ന സിനിമയിലൂടെയാണ് നവ്യ നായർക്ക് സിനിമാ രംഗത്തേക്ക് ശക്തമായ തിരിച്ചുവരവ് സാധ്യമായത്. പിന്നീട് ജാനകി ജാന എന്ന സിനിമയിലും നടി അഭിനയിച്ചു. കരിയറിലേക്ക് തിരിച്ചു വന്നതിനെക്കുറിച്ച് നേരത്തെ നവ്യ തുറന്നു സംസാരിച്ചിട്ടുണ്ട്. തിരിച്ചുവരവിന് തനിക്ക് പ്രചോദനമായത് മഞ്ജു വാര്യരാണെന്ന് നവ്യ വ്യക്തമാക്കി. ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ ലക്ഷ്യം കുടുംബജീവിതമാണെന്ന് താൻ കരുതിയിട്ടുണ്ട്. മറ്റെന്ത് വിജയങ്ങളുണ്ടായാലും നല്ലൊരു കുടുംബം ഉണ്ടെങ്കിൽ മാത്രമേ വ്യക്തി പൂർണ്ണമാവൂ എന്ന് താൻ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെന്നും നവ്യ ഒരു അഭിമുഖത്തിൽ തുറന്നു പറയുകയുണ്ടായി. അഭിനയം മടുത്തിട്ടാണ് നിർത്തിയത്. വേറെ ആരെയും അതിൽ പഴി ചാരാനില്ല. പക്ഷേ അതൊരു കണ്ടീഷനിങ് ആയിരുന്നു. കുറച്ചുനാൾ അഭിനയിച്ചു, ഇനി അഭിനയിക്കാൻ പറ്റില്ല എന്ന ചിന്തയായിരുന്നു തനിക്കെന്നും നവ്യ ഓർക്കുന്നു. വിവാഹശേഷം UPSC നേടണം എന്നുണ്ടായിരുന്നു. പക്ഷേ കല്യാണം കഴിഞ്ഞ് താൻ പെട്ടെന്ന് ഗർഭിണിയായി. മകൻ ചെറുതാണെന്ന് പറഞ്ഞ് അന്ന് ഭർത്താവ് എതിർത്തു. ഡാൻസിൽ ഡിഗ്രി നേടാൻ ശ്രമിച്ചപ്പോഴും നടന്നില്ലെന്ന് നവ്യ അന്ന് തുറന്നു പറഞ്ഞു.